ആദ്യം പേപ്പർ, പിന്നെ വാഴയില. എന്നും ഇങ്ങനെയായിരുന്നു. ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് പൊക്കോട്ടെ, ആരെയും വിഷമിപ്പിക്കണ്ട. പിന്നീട് ആവി പറക്കുന്ന ചൂട് ചോറ് ചട്ടുകം കൊണ്ട് കോരി ഇലയിലേക്കിട്ടു. എന്നും ചട്ടുകത്തിന് മുമ്പിൽ വെച്ചിട്ട് തവി കൊണ്ടാണ് ചോറ് കോരിയിടുന്നത്. മനഃപൂർവ്വമല്ല, അവനെ ഒഴിവാക്കിയതുമല്ല, എന്നാലും അവനൊരു സങ്കടം. ഇന്നതങ്ങ് തീർത്തു കൊടുത്തു. മന്ദമാരുതന്റെ തഴുകൽ അധികമായപ്പോൾ വാഴ ഒടിഞ്ഞ് തറയിൽ വീണു. ആ വാഴയിലെ കൊല കൊണ്ടുള്ള തോരനാണ് ഇന്ന് നമ്മളുടെ ഫസ്റ്റ് കൂട്ടാൻ, അതായത് വാഴയ്ക്കായ മെഴുക്കുപുരട്ടി. വളരെ റിസ്ക് എടുത്ത് ഐസ്ക്രീം പാട്ടിൽ ഒളിപ്പിച്ച് വെച്ച 4 മത്തി പൊരിച്ചതിൽ നിന്ന് ഒരെണ്ണം നമ്മളിന്ന് രണ്ടാമത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ഇച്ചിരി സവാളയും പിന്നെ നമ്മുടെ ഇച്ചിരി പ്രോട്ടീൻ തോരനും, I mean വാഴക്കൂമ്പ് തോരൻ. അതിനുശേഷം ഒരു മീൻകറി ഉണ്ടായിരുന്നു. കഷ്ണങ്ങൾ വളരെ കുറവായിരുന്നിട്ടും അംഗങ്ങൾ വളരെ കൂടുതലായിരുന്നിട്ടും തന്റെ മീൻചാറിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ മാങ്ങയും മുരിങ്ങയ്ക്കയും ഉൾപ്പെട്ട ഒരു സ്പെഷ്യൽ മീൻകറിയായിരുന്നു ഇന്നത്തേത്. ഇതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വീഡിയോയുടെ ലെങ്ത് കുറവായതുകൊണ്ട് അധികം പ്രസംഗിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിനി നാളെ കാണാം.